കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കിത്തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. അതെ, 23-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നത് പോലെ, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, എന്തുകൊണ്ടെന്നാൽ നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം നാം വായിക്കുമ്പോൾ നടുവിൽ നിൽക്കുന്ന അറുക്കപ്പെട്ട കുഞ്ഞാടിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ നാം നമ്മുടെ കർത്താവിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. സിംഹാസനത്തിൻ്റെയും നാല് ജീവിയുടെ നടുവിലും മൂപ്പന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ട പോലെ നിൽക്കുന്ന കാഴ്ച യോഹന്നാൻ അവിടെ ദർശിക്കുന്നു. അതേ, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അറുക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാട് അവൻ സിംഹാസനത്തിന് നടുവിൽ നിൽക്കുന്നു, നാല് ജീവികളുടെ നടുവിൽ നിൽക്കുന്നു, മൂപ്പന്മാരുടെ മധ്യത്തിലും യേശു അവിടെ നിൽക്കുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. അത് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ കർത്താവ് എല്ലാത്തിൻ്റെയും മധ്യത്തിൽ എല്ലാത്തിൻ്റെയും നടുവിൽ നിൽക്കുന്ന കർത്താവാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ യേശു തന്നെ പറയുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവിടെ നടുവിൽ ഉണ്ട് എന്ന് യേശു പറയുന്നു. യേശുവിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ ജീവിതത്തിന് നടുവിൽ, അതേ കഷ്ടങ്ങളുടെ നടുവിൽ, അതേ ശോധനയുടെ നടുവിൽ, ഭാരങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ കർത്താവ് നമ്മോടൊപ്പം ഉണ്ടല്ലോ. അതോർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എരിയുന്ന തീച്ചൂളയിൽ എറിയപ്പെട്ടപ്പോൾ, അതേ രാജാവ് നോക്കുമ്പോൾ അവർ തീയുടെ നടുവിൽ ദൈവപുത്രന് സദൃശരായവരെ കാണുകയാണ്. അതേ തൻ്റെ ഭക്തന്മാർ തീയിലെറിയപ്പെട്ടപ്പോൾ അവിടെ നടുവിൽ തീയുടെ മണമേൽക്കാതെ, അഗ്നിജാല അവരെ വിഴുങ്ങിക്കളയാതെ അവരെ പുറത്തു കൊണ്ടുവന്ന യേശുവിൻ്റെ സാന്നിധ്യം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരിക്കുന്നു? കഷ്ടങ്ങളിലാണോ, രോഗങ്ങളിലാണോ, ഭാരങ്ങളിലാണോ, വേദനകളിലാണോ, കടഭാരങ്ങളിലാണോ, ഭയത്തിലാണോ? അതിൻ്റെ എല്ലാം നടുവിൽ ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ, സൗഖ്യമാക്കുവാൻ, രക്ഷ വരുത്തുവാൻ, വിടുതൽ തരുവാൻ, നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ യേശു ശക്തനാണ്.
അതെ, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നടുവിൽ വന്ന യേശുവിനെ കാണുവാൻ കഴിയുന്നുണ്ട്. അതേ, നമ്മുടെ കർത്താവിന്റെ ക്രൂശീകരണാനന്തരം ശിഷ്യന്മാർ ഭയന്ന് അവർ ഒരു മുറിക്കുള്ളിൽ കടന്ന് അവർ വാതിലടച്ച് ഭയപ്പെട്ടു നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർക്കൊത്തിരി ദുഃഖവും പ്രയാസവും ഭയവുമുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ അവരുടെ ഗുരു ക്രൂശിക്കപ്പെട്ടു, അവരുടെ ഗുരു കല്ലറയിൽ അടക്കപ്പെട്ടിരിക്കുന്നു. അവർ വളരെ ഭയമുള്ളവരായിരിക്കുമ്പോൾ ഇതാ പുനരുത്ഥാന ദിവസം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. വാതിൽ അടച്ചിരിക്കുകയാണ്. അടച്ച വാതിൽ തുറക്കാതെ, ഒരു ശബ്ദവും ഉണ്ടാകാതെ, ശാന്തതയോടുകൂടെ ഭയപ്പെട്ടിരുന്ന തന്റെ ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് അവിടെ ഭയത്തെ മാറ്റി അവർക്ക് സമാധാനം യേശു അരുളി എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ നടുവിൽ നിന്നുകൊണ്ട് യേശു പറയാണ്, സമാധാനം. ഇത്ര നല്ല യേശു, വിടുവിക്കുന്ന യേശു, കരുണയുള്ള യേശു, കൂടെയിരിക്കുന്ന യേശു, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കയില്ല എന്ന് പറഞ്ഞ യേശു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് പറഞ്ഞ യേശു തന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്ന് അവരെ ധൈര്യപ്പെടുത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് വിഷയമാകട്ടെ, അതിന്മേൽ പ്രവർത്തിക്കുവാൻ നടുവിൽ ഒരു മധ്യസ്ഥനായി, നിനക്കാശ്വാസപ്രദനായി, നിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇടപെടുവാൻ, നീ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ ഇടപെടുവാൻ യേശു നിന്റെ ജീവിതത്തിന്റെ മധ്യത്തിൽ വെളിപ്പെടുന്നവനാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് നടുവിൽ ഒന്നിനാലും ഭയപ്പെട്ടു പോകാതെ നമുക്ക് ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ആകാശത്തിന്റെയും ഭൂമിയുടെയും മധ്യത്തിൽ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട നമ്മുടെ കർത്താവ്, രണ്ട് കള്ളന്മാരുടെ നടുവിൽ നമുക്കായി ക്രൂശിക്കപ്പെട്ട നമ്മുടെ കർത്താവ്, നമ്മുടെ ജീവിതത്തിന്റെ ഏത് മേഖലകളിൽ ഇറങ്ങി വന്ന് നമ്മെ രക്ഷിപ്പാൻ അവൻ കഴിവുള്ള കർത്താവാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, അതുകൊണ്ട് ആമേൻ നീ നിരാശപ്പെടേണ്ട. ജീവിതത്തിന്റെ ഏത് മേഖലകളിലും സഹായിപ്പാൻ കർത്താവ് കഴിവുള്ളവനാണ്. അതെ, നാം യെശയ്യാ പ്രവചനം 44-ാം അധ്യായത്തിൽ വായിക്കുന്നത് പോലെ, നീ തീയിൽ കൂടി കടന്നാൽ, നീ വെള്ളത്തിൽ കൂടി കടന്നാൽ, അതിൻ്റെ എല്ലാ നടുവിൽ ഞാൻ നിന്നോടൊപ്പമുണ്ട്. അഗ്നിയാൽ നിന്നെ മുക്കിക്കളയുകയില്ല, പെരുവെള്ളങ്ങൾ നിന്നെ മുക്കിക്കളയുകയില്ല, അതിൻ്റെ എല്ലാ നടുവിൽ ഞാൻ നിനക്ക് വേണ്ടി ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ സഹായിക്കുന്ന നമ്മുടെ യേശു കർത്താവ്.
തന്റെ ശിഷ്യന്മാർ ഗലീല കടലിൽ ഭാരപ്പെടുമ്പോൾ, കാറ്റടിച്ചും തിരകൾ ഉയർന്നും അവർ ഭയപ്പെടുമ്പോൾ, ഇതാ അതിന്റെ നടുവിലൂടെ, അവരുടെ ഭാരങ്ങളുടെ നടുവിലൂടെ, അവരുടെ വേദനയുടെ നടുവിലൂടെ, ഇതാ തിരമാലകളുടെ മുകളിലൂടെ യേശു കടന്നു വന്നിട്ട് ആ ഗലീല കടലിന്റെ നടുവിൽ കർത്താവ് വെളിപ്പെട്ട് ഭയപ്പെട്ട നിരാശപ്പെട്ടിരുന്ന തന്റെ ശിഷ്യന്മാരോട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് തിരകളെ ശാസിച്ച് കാറ്റിനെ അടക്കി അവർക്ക് രക്ഷ നൽകിയ യേശു കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അതെ, നീ മുങ്ങിപ്പോകുവാൻ, കാറ്റ് നിന്നെ തകർത്ത് കളയുവാൻ, തിരമാലകൾ നിന്നെ മുക്കിക്കളയുവാൻ അവൻ സമ്മതിക്കയില്ല. അവന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കൂ. പ്രശ്നങ്ങളുടെ നടുവിൽ യേശുവുണ്ട്. അവൻ സകലതും നന്നായി ചെയ്യുവാൻ കഴിവുള്ളവനാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ വിഷയത്തിനടുവിൽ വെളിപ്പെട്ട് കർത്താവരെ സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമാധാനം കൊടുക്ക്, സൗഖ്യം കൊടുക്ക്, നിരാശകളെ മാറ്റ്, ഭാരങ്ങളെ മാറ്റിക്കള കർത്താവെ. നിന്റെ നാമത്തിൽ നിന്ന് ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.